ഇടിയോ ഇടി, പൊരിഞ്ഞ ഇടി, പോലീസിന്റെ ഇടി, ഒരു രക്ഷയില്ലാത്ത ഇടി കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് എവിടെയെന്ന് പറയുന്നത് നമ്മുടെ പോലീസിന്റെ നമ്മുടെ ഒരു പവലിയനിലാണ്, തൃശ്ശൂർ എക്സിബിഷനിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഇടിക്കുന്ന ഓരോ ഇടിയുണ്ടല്ലോ, ലഹരി ഇല്ലായ്മ ചെയ്യാനാണ് കേട്ടോ. അപ്പൊ സാറേ, അപ്പൊ ഇന്ന് ഈ നമ്മുടെ ഈ ഒരു പോലീസ് ഒരുപാട് എന്താ പറയുക ലഹരിക്ക് വേണ്ടിയിട്ട് ലഹരിക്ക് എതിരായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഒരു സംഭവം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ ഇടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ഒറ്റ കാര്യം ഇങ്ങോട്ട് നോക്കുക, ലഹരിക്കെതിരെ ഒറ്റ പഞ്ച്.
ആ, ലഹരിക്കെതിരെ ഒറ്റ പഞ്ച്.
ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഇതുപോലെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും. ലഹരി ഉപയോഗിക്കുന്ന എല്ലാ ആളുകളെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം.
ആ
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, പുതിയ ഒരു സിനിമ തന്നെ കണ്ടില്ലേ നിങ്ങൾ, ആലപ്പുഴ ആലപ്പുഴ ജിംഖാന, എന്താ അതിൻ്റെ പേര്?
ഉവ്വ് അജിങ്ക. അതെ അതെ അതെ
ആ അതിൽ തന്നെ ഈ ബോക്സിങ്ങിൻ്റെയാണ് ഒരു ഒരു കഥ തന്നെയാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ആ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കാൻ സാധ്യത, ഈ സംരംഭം ഉണ്ടാക്കിയത്.
സംരംഭം ഇടിച്ച് തോൽപ്പിക്കുക
മാത്രമല്ല നമ്മുടെ കമ്മീഷണറാണ് ഇതിൻ്റെ ഐഡിയ, ആ സി പി ആണ് ഇതിൻ്റെ ഐഡിയ തന്നതും അത് പ്രാവർത്തികമാക്കുന്നതും അദ്ദേഹം തന്നെയാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത് ഇനോഗ്രേറ്റ് ചെയ്യുന്നതൊക്കെ.
സി പി. തീർച്ചയായിട്ടും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ പണ്ടൊക്കെ പോലീസ് എന്ന് പറഞ്ഞ ആളുകൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നു മക്കൾക്കൊക്കെ. ഇപ്പൊ കുഞ്ഞു കുട്ടികൾ വരെ പറഞ്ഞത് എന്താ അറിയോ, സാറേ ഞാൻ ലോക്കപ്പിലൊന്ന് കയറിക്കോട്ടെ ഒരു ഫോട്ടോ എടുത്തേന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ പോലീസിന്റെ ഇടപെടൽ എന്താ പറയുക അത്രയും ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് തന്നെ. അത് തന്നെയല്ല, അവിടെ ഒപ്പിടാനായിട്ടുള്ള ഒരു സംഭവം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോരം ആൾക്കാരെ വന്ന് അവിടെ ഒപ്പിട്ട് പോകണം. അപ്പൊ ഈ മനുഷ്യന്മാർ മുഴുവൻ ചിന്തിക്കണത് എന്താണെന്നറിയോ, ലഹരി ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യണത് തന്നെയാണ് അല്ലേ?
ആ അതെ അതെ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഓരോ ഓരോന്നും വേണ്ട, ഇവിടെ നോക്കിയോ, ഇത് ബ്രൗൺ ഷുഗർ, ഇത് എം ഡി എം എ, ഇത് ഗഞ്ചാവ്, ഇത് ഹാഷിഷ്, ഇത് ഹെറോയിൻ.
ആ ആ ആ ഏ ആ ഉവ്വ് ആ
ഇതൊന്ന് ഓൺ ചെയ്തേ ഓൺ ചെയ്തേ ഇത് ഓൺ ചെയ്യണം. ഇവിടെ നിന്ന് ഇടിച്ചു തുടങ്ങാം നമുക്ക്.
ആ ആ
നമുക്ക് ഹാഷിഷ്, ഹെറോയിൻ, ബ്രൗൺ ഷുഗർ തകർത്ത് കളഞ്ഞോ, എം ഡി എം എനെ തകർത്ത് കളഞ്ഞോ, ഹെറോയിൻ തകർക്കുന്നു, ഗഞ്ചാവിനെ തകർക്കുന്നു, വീണ്ടും തകർക്കുന്നു. ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കണ്ടാ ഇതൊരു ഗെയിമും കൂടിയാണ്. ഇതിൽ ഇടി തെറ്റിക്കഴിഞ്ഞാൽ ഈ ശബ്ദം കേൾക്കും.
കേൾക്കും.
അപ്പോൾ നിർത്തണം, നിർത്തി നമ്മൾ വിഡ്രോയിലാവാം.
സംഭവം കൊള്ളാട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക പോലീസ് മുന്നോട്ട് വരുന്നുണ്ട്. സലീഷ് സാറായാലും ഒരുപാട് എന്താ പറയുക ഇങ്ങനെയുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ പൊതുകാര്യങ്ങളിലൊക്കെ വളരെ ഇടപെടുന്ന ഒരാളാണ് കേട്ടോ.
ഇതൊരു ഗെയിമാണ്, സാധാരണ പാമ്പും കോണിയല്ല. ഏ ഈ ഗെയിമിൽ കണ്ട ഇവിടെ വൺ നയൻ ത്രീ സീറോ നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തികമായ തട്ടിപ്പ് മറ്റു കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ nine three one nine three സീറോയിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പോവും, കയറി പോവും. ഇവിടെ കണ്ടോ, ഇത് രാസലഹരി. ലഹരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാർക്കോട്ടിക് ഡ്രഗ്. ആ ഇവിടെ നാർക്കോട്ടിക് ഡ്രഗിൻ്റെ കൂട്ടത്തിലാണ് നിങ്ങൾ ചെന്ന് പെട്ടെങ്കിൽ എന്ത് ചെയ്യും, നേരെ താഴത്തോട്ട് നിങ്ങളുടെ ജീവിതം താഴും. ഇത് ജീവിതത്തിൻ്റെ ലൈനാണ്. ജീവിതം മേലേക്കും പോകാം താഴത്തേക്കും പോകാം. അപ്പോൾ ഒന്ന് കളിച്ചു നോക്കാം, നമുക്ക് കളിച്ചു നോക്ക്. ആ എത്രയേ? ഫോർ. ആ ഫോർ വയ്ക്ക്. ഓ നീ എന്ത് ചെയ്തെന്ന് പറയാ, കണ്ട അവിടെ ഉണ്ടാ ലഹരി ഉപയോഗിക്കുന്ന ശ്രദ്ധയപ്പെട്ടു. അപ്പോൾ ഈ നമ്പറിൽ നീ വിളിച്ചു പറഞ്ഞു triple nine five nine six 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 six. ഉടൻ തന്നെ നിൻ്റെ ഗ്രാഫ്, ജീവിതത്തിൻ്റെ ഗ്രാഫ് തേർട്ടിയായി.
കൈയടിക്കേ, അടിപൊളി.
മനസ്സിലായില്ലേ? ആ ഇനി കളിച്ചോ.
എത്രയാണ്? Five. One two three four five. പക്ഷേ നീ എന്ത് ചെയ്തു? നീ വലുതായി, വലുതായിട്ടൊരു വണ്ടിയൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഭയങ്കര സ്പീഡിൽ അങ്ങ് ഓടിച്ചു. അവിടെ ചെന്നപ്പോൾ എന്തായി? ആക്സിഡൻ്റായി. നേരെ നിൻ്റെ ഗ്രാഫ്, നിൻ്റെ ജീവിതം പതിനഞ്ചിലേക്ക് എത്തി. പിന്നെ ഇനി അവിടെ നിന്ന് അസുഖമൊക്കെ മാറിയിട്ട് വേണ്ട നിനക്ക് ജീവിക്കാൻ, അല്ലേ? ആ കളിച്ചു നോക്ക്. ഫോർ. ആ one two three four nineteen. കളി ആറായി. One two three four five six. വീണ്ടും നീ എന്ത് ചെയ്തു? നിൻ്റെ കൂട്ടുകാരാരോ കഞ്ചാവ് വലിച്ചു. അതിൻ്റെ ഒരു ചെറിയൊരു കമ്പെടുത്ത് നീയും വലിച്ചു. വലിച്ചപ്പോൾ നിൻ്റെ ജീവിതം എന്തായി? നേരെ കൊളായി. വീണ്ടും നിൻ്റെ ഗ്രാഫ് അടക്കി പതിനൊന്നിലേക്ക് എത്തി. പിന്നെ നിനക്ക് വീണ്ടും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകണം, വേണ്ടേ? ഏ ഇപ്പോൾ മനസ്സിലായാ? This is life. ഇതാണ് നമ്മുടെ ജീവിതം. നല്ല കൂട്ടുകെട്ടും നല്ല ചങ്ങാത്തവുമായി ഇതിലൊന്നും പെടാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്യും, അല്ലേ? ഇനി അഥവാ ഏതെങ്കിലും സ്ഥലത്ത് പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വൺ നയൻ ത്രീ സീറോയിൽ വിളിക്കാം. ഇവിടെ സാമ്പത്തികമായി ബന്ധപ്പെട്ട തട്ടിപ്പിന് ഇതിൽ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്താം. അതുപോലെ ഇതുപോലെ കഴിഞ്ഞ് ഇവിടെ പോലത്തെ രാസലഹരിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നേരെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മോനെ എത്തും കേട്ടാ, ഇത്ര എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി ഏതെങ്കിലും ഒരു വിളിയിലൂടെ ജീവിതം തിരിച്ചു പിടിക്കുന്നത് ഇതിൽ ഈ നമ്പറിൽ വിളിച്ചെന്താ കണ്ട അപരാജിത, ഇതൊരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചെന്ത് ചെയ്യും? ഇതാ ഇവിടെ എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈഫ്. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാൽ പെട്ടെന്ന് നമുക്ക് ജോലിയൊക്കെ കിട്ടി നല്ല സുന്ദരമായിട്ട് ജീവിക്കാം.
ഏ കാണുമ്പോ എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ കൂടി ഒരുപാട് അർത്ഥവത്തായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഇങ്ങനെ കളിച്ചു വന്നപ്പോഴാണ് ഏതൊരു കുഞ്ഞുമക്കൾക്കും എന്താ പറയാ ചിന്തിക്കാവുന്നൊരു സംഭവം. സാറേ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടം വന്നു, ഏത് നമ്പറിൽ വിളിക്കണം?
ആ ഇതാ ഇവിടെ നോക്കൂ, വൺ വൺ ടു.
അതായത് വൺ വൺ ടൂവിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പ്രശ്നങ്ങളോ പ്രതിസന്ധികൾ വന്നാലും എത്തിയിരിക്കും അല്ലേ?
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിയിരിക്കും പോലീസ്.
ഇതൊരു വളരെ സന്തോഷമുണ്ട്.
കണ്ട് വേണമെങ്കിൽ ടെസ്റ്റ് അടിച്ച് ചോദിക്കാം.
അതെ അല്ലേ? അപ്പോൾ അതേ ഇവിടെ നമ്മുടെ പോലീസുകാർ സാർമാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഒരു സംരംഭമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തന്നെയല്ല ഇതിനുള്ളിൽ കയറി ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ തൃശ്ശൂർ പൂരം എക്സിബിഷനിൽ വരുന്ന ആൾക്കാർ കേരള പോലീസിന്റെ പവലിയനിൽ എന്തായാലും കയറണം.
ആണ് തീർച്ചയായിട്ടും കയറണം. ഇതെല്ലാം പഠിക്കണം, നമ്പറൊക്കെ നോട്ട് ചെയ്യണം, ഇവിടുത്തെ മെസ്സേജുകളും ഇവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും പങ്കുവയ്ക്കണം.
നമ്മുടെ തൃശ്ശൂർ പൂരേ ഒരു വൈബാണ് കേട്ടാ, ലഹരി അല്ലാട്ടാ, അടിച്ചു പൊളിക്കിഷ്ടാ, അതിന് കിടക്കല്ലേട്ടാ. ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.